തിരുവനന്തപുരത്തിന്റെ വികസനക്കുതിപ്പിന് ഊർജ്ജമേകാൻ ദേശീയപാത നവീകരണം ആരംഭിച്ചു. നഗരത്തിന്റെ ഹൃദയഭാഗമായ ഈഞ്ചക്കൽ ബൈപ്പാസിൽ പുതിയ ഫ്ലൈ ഓവർ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി യാഥാർത്ഥ്യമാകും. ഒപ്പം ആനയറ അടിപ്പാത, തിരുവല്ലം സർവീസ് പാലം ഉൾപ്പെടെയുള്ള പദ്ധതികളും പണിപ്പുരയിലാണ്.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് വൻ നവീകരണ പദ്ധതികളാണ് ഒരുങ്ങുന്നത്.
തൊണ്ണൂറ്റിമൂന്ന് കോടി രൂപയുടെ ദേശീയപാത നവീകരണ പദ്ധതികളാണ് തലസ്ഥാനത്ത് ഒരുങ്ങുന്നത്. അതിൽ ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈഞ്ചയ്ക്കൽ മേൽപ്പാലം. ചാക്ക, വള്ളക്കടവ്, പടിഞ്ഞാറേക്കോട്ട, തിരുവല്ലം എന്നീ പ്രധാന റൂട്ടുകളെ ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് ഈഞ്ചയ്ക്കൽ ബൈപ്പാസ് ജംഗ്ഷൻ. ഏറ്റവും പ്രധാന റോഡ് ആയതുകൊണ്ട് തന്നെ പ്രവൃത്തി ദിവസങ്ങളിൽ ഗതാഗതക്കുരുക്കും ഈ ഭാഗങ്ങളിൽ ഒരു തുടർക്കഥയാണ്. ഈ പ്രതിസന്ധിക്ക് പരിഹാരമെന്നോണം ഈഞ്ചയ്ക്കൽ മേൽപ്പാലം അടുത്ത വർഷം ഓഗസ്റ്റ് മാസത്തോടുകൂടി പ്രവർത്തനമാക്കാനാണ് അധികൃതരുടെ നീക്കം. എണ്ണൂറ് മീറ്റർ നീളത്തിൽ ഒരുങ്ങുന്ന മേൽപ്പാലം നാൽപ്പത്തിയേഴ് കോടി രൂപ മുതൽ മുടക്കിലാണ് നിർമ്മിക്കുന്നത്. രണ്ടാഴ്ചയ്ക്കകം ആരംഭിക്കുന്ന പൈലിംഗ് നടപടികൾ മൂന്ന് മാസം കൊണ്ട് അവസാനിപ്പിക്കും. ഈ കാലയളവിൽ ഈഞ്ചയ്ക്കൽ ഭാഗത്തെ ഗതാഗതം സർവീസ് റോഡുകൾ വഴിയാകും. അപകട മേഖലയായ ആനയറ ഭാഗത്തും അടിപ്പാത നിർമ്മാണവും ആദ്യഘട്ടത്തിലാണ്. ദേശീയപാത അറുപത്തിയാറിൽ K S R T C Swift ഗാരേജിന് മുന്നിലായിട്ടാണ് അടിപ്പാത ഒരുങ്ങുന്നത്. റെഡിമെയ്ഡ് പ്രീകാസ്റ്റ് മാതൃകകൾ ഉപയോഗിച്ചാകും അടിപ്പാതയുടെ നിർമ്മാണം. തിരുവല്ലത്ത് ദേശീയപാതയിൽ നിന്നും മണക്കാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും എതിർവശത്ത് ഈഞ്ചക്കൽ നിന്നും കോവളം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും ഏറെ അപകടാവസ്ഥയിലാണ് സഞ്ചരിക്കുന്നത്. ഈ പ്രതിസന്ധിക്ക് പരിഹാരമായി ഒരു സർവീസ് മേൽപ്പാലവും തിരുവല്ലം ദേശീയപാത ഭാഗത്ത് ഒരുങ്ങുന്നുണ്ട്. ഇതുകൂടാതെ പഴയകട മണ്ണയ്ക്കൽ മേൽപ്പാലം ഉൾപ്പെടെ നാല് പദ്ധതികളാണ് തിരുവനന്തപുരം ദേശീയപാതയിൽ ആരംഭിച്ചിരിക്കുന്നത്. ഈ നാല് പദ്ധതികളുടെയും നിർമ്മാണ ചുമതല ഒരു കമ്പനിക്ക് തന്നെയാണ്. കരാർ കമ്പനിക്ക് അഞ്ച് വർഷത്തെ മേൽപ്പാലത്തിന്റെ പരിപാലന ചുമതലയും ഉണ്ടാകും. സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും സഹകരണത്തിൽ ദേശീയപാത നവീകരണം തിരുവനന്തപുരം നഗരത്തിന് കൂടുതൽ വാണിജ്യ സാധ്യതകൾ തുറന്നുകൊടുക്കും.
വിഴിഞ്ഞം തുറമുഖം ഉൾപ്പെടെ തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന നിരവധി വികസന പദ്ധതികൾക്ക് ദേശീയപാത നവീകരണം വലിയൊരു മുതൽക്കൂട്ടായിരിക്കും. മൂന്നാം മോദി സർക്കാരിനും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും എം പിയായി തെരഞ്ഞെടുക്കപ്പെട്ട ശശി തരൂരിനും തലസ്ഥാനത്തിന് എന്ത് നൽകാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. ക്യാമറമാൻ സുനിൽകുമാറിനൊപ്പം അരവിന്ദ് വിജയകുമാർ, Amrita News, തിരുവനന്തപുരം.